ബാലതാരമായിട്ടും അവതാരകയായിട്ടുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് മീനാക്ഷി അനൂപ്. സ്കൂൾ വിദ്യാഭ്യാസം വിജയകരമായി പൂർത്തിയാക്കിയ മീനൂട്ടി ഇപ്പോൾ കോളേജിൽ പഠിക്കുകയാണ്. ഇടയ്ക്ക് തന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുള്ള നടി ഇപ്പോൾ ചില ഗോസിപ്പുകൾക്ക് ഇരയായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൂട്ടുകാരനും ഗായകനുമായ കൗശിക്കിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് മീനാക്ഷി എത്തിയിരുന്നു. ഈ പോസ്റ്റ് വലിയ രീതിയിൽ ചർച്ചയായി. ചിത്രത്തിൽ മീനൂട്ടിക്കൊപ്പമുണ്ടായിരുന്ന ആൺകുട്ടി നടിയുടെ കാമുകനാണെന്നും ഇരുവരും പ്രണയത്തിലാണെന്നും തുടങ്ങി കഥകൾ പ്രചരിച്ചു. ഒടുവിൽ ഈ വിഷയത്തിൽ വ്യക്തത വരുത്തുകയാണ് മീനൂട്ടിയുടെ പിതാവ് അനൂപ്. കൗശിക്കിനൊപ്പം ഒരുമിച്ചുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചതും പിറന്നാൾ ആശംസകൾ, സൗഹൃദത്തെപ്പറ്റി പറഞ്ഞ വാക്കുകളുമൊക്കെയായിരുന്നു താരങ്ങൾ പ്രണയത്തിലാണെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കാൻ കാരണമായത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നടിയുടെ പിതാവ് അനൂപ് വിശദീകരണവുമായി എത്തിയത്. മീനൂട്ടിയെക്കുറിച്ചും കൗശിക്കിനെക്കുറിച്ചും സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന അനുമാനങ്ങൾ കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. കൗശിക്കിന്റെ കുടുംബവും ഞങ്ങളുടെ കുടുംബവും തമ്മിൽ നല്ല അടുപ്പമാണുള്ളത്. കൗശിക് നല്ലൊരു കുട്ടിയാണ്. അവർ കുടുംബസമേതം ഞങ്ങളുടെ വീട്ടിൽ വരാറുണ്ട്. കൗശിക്കിനെപ്പോലെ അവന്റെ ഏട്ടനും നല്ല സൗഹൃദത്തോടെ പെരുമാറുന്ന കുട്ടിയാണ്. മീനൂട്ടിയുമായി നല്ല കൂട്ടുമാണ്. അതിനപ്പുറം മറ്റ് ബന്ധങ്ങളൊന്നുമില്ലെന്നാണ് മനോരമ ഓൺലൈനിന് നൽകിയ പ്രതികരണത്തിലൂടെ മീനൂട്ടിയുടെ പിതാവ് അനൂപ് വ്യക്തമാക്കിയത്. കൗശിക്കിനൊപ്പം ഒരുമിച്ച് മെട്രോയിൽ യാത്ര ചെയ്യുന്നതും ഇരുവരും ഭക്ഷണം കഴിക്കുന്നതും സമ്മാനങ്ങൾ വാങ്ങാൻ പോയതുമായ നിരവധി ചിത്രങ്ങളാണ് മീനാക്ഷി ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. മാത്രമല്ല പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് ഒരു കുറിപ്പും ചിത്രത്തിനൊപ്പം കൊടുത്തിരുന്നു. എന്റെ ഏറ്റവും പ്രിയപ്പെട്ടതും എക്കാലത്തെയും തലവേദനയുമായ കൗശിക്കിന് ജന്മദിനാശംസകൾ. എന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരേയൊരു പ്രശ്നം നിങ്ങളാണ്. ഇന്നും എല്ലാ ദിവസവും നിന്റെ കൂടെ നിൽക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു.